നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിനം. അതായത് എഴുപത്തിയെട്ട് വർഷം ആയി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. അപ്പോൾ ഏവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ ഈ പ്രാവശ്യത്തെ സ്വാതന്ത്ര്യദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് തുടർച്ചയായിട്ട് പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയിരിക്കുന്നത്. മുമ്പും ഇത് ഇപ്പോൾ ഇന്ദിരാഗാന്ധിയെ മറികടന്നിരിക്കുന്നു നരേന്ദ്രമോദി എന്ന് പറയാം. ഇന്ദിരാഗാന്ധി ഏതാണ്ട് പതിനൊന്ന് പ്രാവശ്യമാണ് ചെങ്കോട്ടയിൽ നിന്ന് ഈ പ്രസംഗം നടത്തിയത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ. അതിനു മുമ്പ് മുന്നിൽ നിൽക്കുന്ന ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജവഹർലാൽ നെഹ്റുവാണ് കേട്ടോ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ ചെങ്കോട്ടയിൽ ഈ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നെഹ്റുവിനോട് അടുക്കാറായി മോദി അക്കാര്യത്തിൽ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവർ നമുക്കറിയാം, ഇവർ രണ്ടുപേരും രണ്ട് രാഷ്ട്രീയ വിശ്വാസ രണ്ട് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിലും തത്വശാസ്ത്രങ്ങളിലും ഒക്കെ വിശ്വസിക്കുന്നവരാണ്. രണ്ടുപേരും രണ്ട് ചേരിക്കാരാണ്. ഒരു തരത്തിൽ ഇവർ തമ്മിൽ യാതൊരു സാമ്യവുമില്ല. രണ്ടുപേരും യാതൊരു സാമ്യവുമില്ല, രണ്ട് ഒരു പൊരുത്തവുമില്ല. രണ്ടുപേരും രണ്ട് തട്ടിലുള്ള രാഷ്ട്രീയ വിശ്വാസം ഉള്ളവരാണ്. അപ്പോൾ പിന്നെ ഒരു സാമ്യം എന്ന് പറയാൻ ഉള്ളത്, ഇവർ രണ്ടുപേരും ഒരു കാര്യത്തിൽ മാത്രം സാമ്യതയുള്ളവരാണ്. അതായത് ഇവർ രണ്ടുപേരും അവരവരുടെ ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ രണ്ടുപേരും അവരവരുടെ കാലഘട്ടത്തിൽ നല്ല പ്രബലരായിരുന്നു, ശക്തരായിരുന്നു. ശക്തരായ രണ്ടുപേരും ശക്തരായ പ്രധാനമന്ത്രിമാർ തന്നെയാണ്, രണ്ടുപേർക്കും പ്രബലരുമാണ്. ആ ഒരു കാര്യത്തിലാണ് ഇവർ തമ്മിലുള്ള ഒരു സാമ്യത എന്ന് സാമ്യം എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഇന്ത്യ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. പുരോഗമനത്തിൻ്റെ പാതയിൽ ഇന്ത്യ ഒരുപാട് കുതി കുതിച്ചു കയറ്റമൊന്നും നടത്തിയിട്ടില്ല. എങ്കിലും നമുക്ക് ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ ഒരു വിസ്മയമായിട്ട് തന്നെ നമുക്ക് പറയാം. കാരണം ഇന്ത്യ പണ്ട് ഒരു വിസ്മയമായിരുന്നു, ഇന്നും ഇന്ത്യ അതേ ആ വിസ്മയം ഇന്ത്യ ഇന്നും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പണ്ടുള്ള അതേ വിസ്മയത്തിന് ഇന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ഏതാണ്ട് ഇതുവരെ അതിൻ്റെ ആ ഒരു ഭൂവിസ്തൃതിയിൽ യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. പിന്നെ സിക്കിം എന്ന സംസ്ഥാനം അത് കൂടിച്ചേർക്കപ്പെടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇച്ചിരി കൂടെ ഭൂ വിസ്തൃതി കൂടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതേ സമയത്ത് പാകിസ്ഥാനെ പറ്റി നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഏതാണ്ട് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷം പോലും ഒറ്റ രാജ്യമായിട്ട് നിന്നില്ല.
ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് തന്നെ ഏതാണ്ട് കിഴക്കൻ പാകിസ്ഥാൻ, പടിഞ്ഞാറേ പാകിസ്ഥാൻ ഇങ്ങനെ രണ്ടായിട്ട് വിഭജിക്കപ്പെണ്ടായി ഉണ്ടായി. അതിൻ്റെ ആഭ്യന്തര കലാപമൊക്കെ ഉണ്ടായിട്ടാണ് എല്ലാ രാജ്യങ്ങളും, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ആഭ്യന്തര കലാപങ്ങളൊക്കെ വന്നിട്ട് വിഭജിച്ച് പലതായിട്ടങ്ങ് പോയി. അപ്പോൾ അതുപോലെ തന്നെ ഈ മതം എന്ന് പറയുന്നൊരു പ്രധാന ഘടകമായിരുന്നു പാകിസ്ഥാനിൽ. അപ്പോൾ അതിനെപ്പോലും അതിജീവിച്ചുകൊണ്ടാണ് അവിടെ വിഭജനം നടന്നത് എന്നുള്ളതാണ് ഓർക്കേണ്ടത്. പിന്നെ റഷ്യ, അവിടെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഘടകം അവിടെ തന്നെ ഉണ്ട്. ഭയങ്കര കമ്മ്യൂണിസം ഉള്ള രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ, റഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആ റഷ്യ പോലും എഴുപത് വർഷത്തിന് ഉള്ളിൽ തന്നെ പല പല രാജ്യങ്ങളായിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ അവിടെ എല്ലാം വിഭജനമാണ് സംഭവിച്ചിരിക്കുന്നത്. റഷ്യ റഷ്യ മാത്രമായിട്ട് ബാക്കി എല്ലാ രാജ്യങ്ങളും പിരിഞ്ഞു പോയി. അങ്ങനെ പിന്നെ ഒരുപാട് രാജ്യങ്ങൾ യുഗോസ്ലാവിയയൊക്കെ അങ്ങനെ വിഭജിച്ച് പോയതാണ്. അവിടെ എല്ലാം ആഭ്യന്തര കലാപം കലാപം മൂലം രാജ്യങ്ങളെല്ലാം ചിന്നിച്ചിതറി പോയി എന്ന് പറയാം. അക്കാര്യത്തിലൊക്കെ ഇന്ത്യ നമുക്ക് അഭിമാനത്തോടെ പറയാം മുന്നിൽ തന്നെയാണ്. അങ്ങനെയൊന്നൊരു വിഭജനവും ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കാശ്മീരിലെ കുറച്ച് ഭാഗം ചൈനയുടെ കയ്യിലാണ്, കുറച്ച് ഭാഗം പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അത് നമ്മൾ പറയേണ്ടതുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് സിക്കിം കൂട്ടിച്ചേർക്കപ്പെട്ടതോടുകൂടി വലുതായിട്ടേ ഉള്ളൂ, ഒട്ടും ചെറുതായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം നമ്മൾ ഇന്ത്യ കുറേയേറെ പുരോഗതികൾ കൈവരിച്ചിട്ടുണ്ട്. കാരണം അങ്ങ് ശക്തമായിട്ടുള്ള ഒരു കുതിച്ച് ചാട്ടം ഒന്നും നടന്നിട്ടില്ല. കാരണം എങ്കിലും ബ്രിട്ടീഷുകാരിട്ടിട്ട് പോയ ഇന്ത്യയല്ല എന്നുള്ളത്. ഇന്ത്യ ക്രമേണ ആ ഒരു പുരോഗതിയിലേക്കൊക്കെ വന്നു. ആ ഒരു കുതിച്ചു ചാട്ടം, ചൈനയെ പോലെയൊക്കെയുള്ള ഒരു പുരോഗതിയിലേക്കുള്ള ഒരു കുതിച്ചു ചാട്ടമൊന്നും ഇന്ത്യ നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമുക്കറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ എല്ലാ മേഖലകളിലും ഉണ്ടാവും. അതനുസരിച്ചുള്ള പുരോഗതിക്കൊക്കെ ഇന്ത്യക്ക് സാധ്യമാവും. എങ്കിലും ഇന്ത്യ നല്ല രീതിയിലുള്ള ഒരു മാറ്റം അന്നത്തെ നിന്നൊക്കെ കൈവരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, നമുക്കറിയാമല്ലോ. ചുറ്റുമുള്ള നമ്മുടെ ഇപ്പോൾ പാകിസ്ഥാനിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരുപാട് പട്ടാള ഭരണങ്ങൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പല സിയാ ഉൾ ഹക്ക്, പർവേസ് മുഷാറഫ് അങ്ങനെയൊക്കെ തുടങ്ങിയ പലരുടെയും നേതൃത്വത്തിൽ പട്ടാള ഭരണം പാകിസ്ഥാനിലൊക്കെ പലവട്ടം വന്നിട്ടുണ്ട്. പിന്നെ ബർമ്മ എന്ന് പറഞ്ഞ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ന് വരെ അവിടെ പട്ടാള ഭരണം തന്നെയാണ്. ജനാധിപത്യം എന്നത് അവർ കണ്ടിട്ട് പോലുമില്ല. അപ്പം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ സംവിധാനമുണ്ട്, ശക്തമായിട്ടുള്ള ജനാധിപത്യ സംവിധാനമുണ്ട്. പിന്നെ സുപ്രീം കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഇലക്ഷൻ കമ്മീഷനൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. എങ്കിൽ പോലും അവയെല്ലാം അവയുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ നടന്ന് നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യ ശക്തമായ ജനാധിപത്യ രാജ്യമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ രാജ്യം നമുക്കറിയാം, പൊതുവെ പറഞ്ഞ ഒരു പ്രാകൃത രാജ്യമാണ്. അപ്പം ഈ ഒരു പ്രാകൃത രാജ്യം എങ്ങനെയാണ് ഇത്ര വിസ്മയമാകുന്നതെന്ന് നമ്മൾ ചിന്തിക്കാം. കാരണം നമ്മുടെ രാജ്യത്ത് പലതരത്തിൽപ്പെട്ട നാനാജാതി മതസ്ഥരായ ആൾക്കാർ ജീവിക്കുന്നുണ്ട്, പല ഭാഷയിൽപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ദരിദ്രരായിട്ടുള്ള ആൾക്കാരുണ്ട്, ധനവാന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. ദരിദ്രരിൽ തന്നെ ഇങ്ങേ അറ്റം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ദളിത് വിഭാഗങ്ങൾ, മറ്റ് ആദിവാസി വിഭാഗങ്ങളുടെയൊക്കെ വളരെ കഷ്ടത്തോടെയാണ് കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ രാജ്യത്ത് പലപ്പോഴും ഭീകരാക്രമണങ്ങൾ നടക്കുന്നു, പോലീസ് ആക്രമണങ്ങൾ നടക്കുന്നു. പിന്നെ ആൾക്കാർ ഈ മറ്റ് മയക്കുമരുന്ന് അങ്ങനെയുള്ള പല അതിൻ്റെ പേരിലുള്ള പല പ്രശ്നങ്ങൾ നടക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും അതിനെ എല്ലാ ഇടയിൽ കൂടിയും ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള ആ ഒരു സംസ്കാരം, ആ ഒരു പാരമ്പര്യം, സാംസ്കാരിക പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്നും ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ നമുക്ക് മറ്റുള്ളവർ ആർക്കും ഇന്ത്യയെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് നമ്മുടെ ഇന്ത്യ പോയിരിക്കുന്നു. കാരണം നമ്മുടെ അവിടെ താമസിക്കുക, അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് പൊതുവെ ഒരു ഏകത്വമുണ്ട്. നാനാത്വത്തിൽ ഏകത്വമുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പണ്ട് മുതലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നാനാത്വത്തിലുള്ള ഏകത്വം ഇന്ത്യയെ എല്ലാ മേഖലയിലേക്കും കൈ പിടിച്ച് ഉയർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. ആ ഭരണാധികാരികളെ പോലും അവരുടെ ഭരണം പോലും നിർവഹിക്കുന്നതിന് ഈ ആൾക്കാർ തമ്മിലുള്ള ഈ ഒത്തൊരുമ എപ്പോഴും ഒരു സഹായം ഒരു സഹായം തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും അപ്പോൾ ഈ പറഞ്ഞ ഇനി അങ്ങോട്ട് ഈ അങ്ങോട്ടുള്ള കാലഘട്ടത്ത് നമുക്ക് ഒരുപാട് പുരോഗതികൾ കൈവരിക്കാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മാത്രമല്ല തിരി നമ്മൾ ഇനി അങ്ങോട്ട് ഇപ്പോൾ ഈ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാം. മറ്റു രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യ ഇന്നും ഒട്ടുമിക്ക ഭാഗങ്ങൾ കൊണ്ടും ഒട്ടുമിക്ക കാര്യങ്ങൾ കൊണ്ടും ഇന്ത്യ എപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്, സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ.